Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം Thiruvachanam. വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ തകർക്കുവാൻ കാരണമാകുന്ന ഒരു തിന്മയാണ് മറ്റുള്ളവരെ വിധിക്കുന്ന മനോഭാവം. നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, കഴിവുകൾ, നന്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടുവാൻ മറ്റുള്ളവരുടെ വിധി, മറ്റുള്ളവരെ വിധിക്കുന്ന മനോഭാവം കാരണമാകുമെന്ന് തിരിച്ചറിയണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പതിനാലാം അധ്യായം പത്താം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നീ എന്തിന് നിൻ്റെ സഹോദരനെ വിധിക്കുന്നു? അഥവാ നീ എന്തിന് നിൻ്റെ സഹോദരനെ നിന്ദിക്കുന്നു? നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിങ്കൽ മുമ്പാകെ നിൽക്കേണ്ടവരല്ലേ? നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. ദൈവമാണ് ഒരു വ്യക്തിയുടെ നന്മയെയും തിന്മയെയും വിധിക്കേണ്ടത്. അത് നമുക്ക് അവകാശമായിട്ടുള്ളതല്ല. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മളത് ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ ഹൃദയങ്ങളറിയാത്ത, മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങളറിയാത്ത, ഒരുവൻ്റെ ഉള്ളറിയാത്ത നമുക്കെങ്ങനെ മറ്റുള്ളവരെ വിധിക്കുവാനായിട്ട് സാധിക്കും? ഒരുവൻ്റെ ഹൃദയത്തെ പരിശോധിക്കുന്ന ദൈവത്തിനാണ് ആ മനുഷ്യൻ്റെ യഥാർത്ഥമായ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആ അവസ്ഥ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് മാത്രമേ ശരിയായി വിധിക്കുവാനും സാധിക്കുകയുള്ളൂ. വിധി ശരിയാകണമെങ്കിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. അത് മനുഷ്യന് സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ദൈവം മനുഷ്യരോട് പറഞ്ഞത്, വിധിക്കപ്പെടാതിരിക്കുവാൻ നീയും വിധിക്കരുത്. ഒരു സുവിശേഷ പ്രഘോഷകൻ, അദ്ദേഹത്തിന് കർത്താവ് ഒത്തിരി കൃപകളും അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തു. ബോധ്യങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വചന ശുശ്രൂഷ മേഖലകളിൽ, ധ്യാന ശുശ്രൂഷ മേഖലകളിലൊക്കെ വ്യാപരിക്കുകയാണ്. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു അഹങ്കാരം കയറി. അദ്ദേഹം മറ്റുള്ള ധ്യാന ഗുരുക്കന്മാരെയും ധ്യാന കേന്ദ്രങ്ങളെയൊക്കെ വിമർശിക്കാനായിട്ട് തുടങ്ങി. അവരുടെ ആ ധ്യാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആ രീതികളൊന്നും ശരിയല്ല, ഞാൻ പറയുന്ന രീതി മാത്രമാണ് ശരിയെന്നുള്ള മനോഭാവത്തോടെ ബാഹ്യമായിട്ട് പലതിനെയും വിലയിരുത്തിക്കൊണ്ട് അവിടെ നടക്കുന്ന നന്മകളെ കണ്ടെത്താൻ കഴിയാതെ വിധിക്കാൻ തുടങ്ങി, കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ ധ്യാനഗുരു വലിയൊരു തകർച്ചയിലേക്ക് അടിമപ്പെട്ടു. ഈ ധ്യാനഗുരുവിൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൽ നിന്ന് അകലാനായിട്ട്, അതുപോലെ തന്നെ വിശുദ്ധിയിൽ നിന്ന് അകലാനായിട്ട്, അദ്ദേഹം പ്രഘോഷിക്കുന്ന അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയാതെ അദ്ദേഹം അപഹാസ്യനായിട്ട് മാറി. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ വിധിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു അപകടം, ഒരു കെണി നമ്മൾ തിരിച്ചറിയണം. പിശാചിൻ്റെ പ്രേരണയാണ് മറ്റുള്ളവരെ വിധിക്കാനായിട്ടുള്ള പ്രേരണ നമുക്ക് നൽകുന്നത്. പിശാച് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് മറ്റുള്ളവരുടെ കുറവുകൾ കാണിച്ചു തന്ന് അവരെ വിധിക്കുവാനായിട്ട് പിശാചാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. എന്തിനു വേണ്ടി? ആ തിന്മകളിൽ അടിമപ്പെട്ട വ്യക്തിയെപ്പോലെ നിന്നെയും എനിക്ക് തകർക്കണമെങ്കിൽ നീ മറ്റുള്ളവരെ വിധിക്കണമെന്ന് പിശാചിനറിയാം. അതുകൊണ്ട് പിശാചിൻ്റെ കെണിയിൽ നമ്മൾ വീഴാനായിട്ട് പാടില്ല. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനത്തിൽ മനോഹരമായ ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോസ്തലന്മാരുടെ മേൽ അവരെ അന്യായമായി വിധിച്ച് അവരെ യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കാൻ പാടില്ല, അവരെ തകർക്കാനായിട്ട് സൻഹെദ്രീൻ സംഘം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഇരിക്കുമ്പോൾ അന്യായമായ ഒരു വിധി പ്രസ്താവിക്കാനായിട്ട് സാധ്യതയുണ്ടെന്നറിഞ്ഞ് ഗമാലിയേൽ എന്ന് പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹം നീതിമാനാണ്, അദ്ദേഹം ദൈവഭക്തനായിരുന്നു. അതുകൊണ്ട് ഈ ഗമാലിയേൽ ആ സംഘ സൻഹെദ്രീൻ സംഘത്തോട് പറയുന്ന ഒരു വചനമുണ്ട്. കാരണം അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് തിരുവചനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിട്ടയക്കുക. കാരണം ഈ ആലോചനയും ഉദ്യമവും മനുഷ്യനിൽ നിന്നാണെങ്കിൽ അത് പരാജയപ്പെടും, ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല, ദൈവത്തെ എതിർക്കുന്നവരായി നമ്മൾ എണ്ണപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ അപ്പോസ്തലന്മാരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക എന്നാണ് ഈ ഗമാലിയേൽ ആ സൻഹെദ്രീൻ സംഘത്തോട് പറയുന്നത്. അവർക്കെതിരെ വിധിവാചകം പ്രസ്താവിച്ച് നിൻ അവരെ മുൻവിധിയോടെ കണ്ടുകൊണ്ട് അവരെ തകർക്കുവാനായിട്ടുള്ള നടപടികളെടുത്താൽ അത് ദൈവഹിതത്തിന് വിരുദ്ധമാണെങ്കിൽ അത് നമുക്ക് തന്നെ അത് തകർച്ചയ്ക്ക് കാരണമാകും. കാരണം ദൈവിക പദ്ധതി അല്ലാത്തതൊക്കെ അത് തനിയെ മാറിപ്പൊയ്ക്കോളും, നീങ്ങിപ്പൊയ്ക്കോളും. ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പ്രിയമുള്ളവരെ, നമ്മൾ മുൻവിധി കാരണം നമുക്കുണ്ടാകുന്ന അപകടങ്ങളെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഓരോ പ്രാവശ്യവും നാം മുൻവിധിയോടുകൂടി മറ്റുള്ളവരെ കാണുമ്പോൾ, സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് പല നന്മകളും നഷ്ടപ്പെടുന്നുണ്ട്. കാരണം പുറമേ കാണുന്നതനുസരിച്ച് അല്ല ഒരു വ്യക്തിയെ നമ്മൾ അളക്കേണ്ടത്. ഒരു വ്യക്തിയെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഒരു വ്യക്തി ഒരുപക്ഷെ ഇന്നലെ ഏറ്റവും വലിയ പാവാവസ്ഥയിൽ കടന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ അടുത്ത ദിവസം നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ ഇന്നലെ കണ്ട വ്യക്തിയാണെന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ആ വ്യക്തിയോട് ഇടപെടുവാനും, അല്ലെങ്കിൽ മുൻവിധിയോടെ ഇന്നലെ കണ്ട ആൾ അയാൾ അയാൾ തന്നെയാണിത് എന്നുള്ള ചിന്തയോടെ മുൻവിധിയോടെ നമ്മൾ നിലപാടുകൾ എടുക്കാൻ നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും. കാരണം ആ വ്യക്തി ഒരുപക്ഷെ മാനസാന്തരപ്പെട്ട വ്യക്തിയായിരിക്കാം, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ വന്ന കുറവുകളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ട് നിലപാടുകളെടുത്ത് നന്മയിൽ നീങ്ങുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ നമ്മൾ വിധിക്കുമ്പോൾ നമ്മുടെ വിധി ശരിയാകണമെന്നില്ല. മുൻവിധി ഒന്നാമത് ദുഷ്പ്രേരണകൾക്ക് നൽകാനായിട്ട് കാരണമാകും. നമ്മൾ കൊടുക്കുന്ന മുൻവിധികൾ മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണകൾ നൽകുമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാം തിരുവചനത്തിൽ പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നുവെങ്കിൽ അവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറിലും അതുപോലെ മാർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ടിലുമൊക്കെ ഈ വചനം കർക്കശമായ ഒരു വചനത്തെ ഈശോ നമ്മുടെ മുമ്പിൽ നൽകുകയാണ്. കാരണം നമ്മൾ വിധിക്കുന്ന മുൻവിധി കാരണം മറ്റുള്ളവർക്കൊരു ദുഷ്പ്രേരണ അത് കാരണമാകുന്നുണ്ടെങ്കിൽ, ഈ മുൻവിധി മറ്റുള്ളവർക്ക് ഒരു ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൽ തിരകല്ല് കെട്ടി കടലിൽ മുങ്ങിത്താഴുന്നതാണ് നല്ലതെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആരെയും മുൻവിധിയോടെ ദുഷ്പ്രേരണകൾ നൽകുന്ന വിധികൾ പ്രസ്താവിക്കാതിരിക്കാം. ഒരുപക്ഷെ ഒരു വ്യക്തി ഒരു വ്യക്തി നമ്മൾ ഒരു മുൻവിധിയോടെ കുറ്റം വിധിക്കുന്ന വ്യക്തി, അയാളിൽ ഒത്തിരി നന്മകൾ കാണും. ആ നന്മകളുമായി ബന്ധപ്പെട്ട് ആ നന്മകൾ അറിയാവുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് ആദരവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയോട് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ ചിന്താഗതിക്കനുസരിച്ച് തെറ്റിദ്ധാരണകളിലൂടെ വന്ന കാര്യങ്ങൾ ആ വ്യക്തിയോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആ ആദരവ് ആ വ്യക്തി നഷ്ട കൊടുക്കാനായിട്ട് മടിക്കും. കാരണം ഞാൻ ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ ആ വ്യക്തിയെ കണ്ടതെന്ന് പറഞ്ഞ് ഈ വ്യക്തി അദ്ദേഹത്തെ നിന്ദിക്കാനായിട്ട് തുടങ്ങിയാൽ അതൊരു ദുഷ്പ്രേരണയ്ക്ക് കാരണമായ അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് മുൻവിധിയോടുകൂടി ചിലരെക്കുറിച്ച് പറയുന്ന വാക്കുകൾ അത് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കാനായിട്ട് തയ്യാറാകണം. രണ്ടാമത്, മുൻവിധി അവിശ്വാസം വർദ്ധിപ്പിക്കും, അവിശ്വാസത്തിന് കാരണമാകും. ചില വ്യക്തിബന്ധങ്ങളിൽ വ്യക്തിബന്ധങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കുവാനായിട്ട് ചില മുൻവിധികൾ നിറഞ്ഞ കമൻറ്റുകൾ കാരണമാകുന്നുണ്ടെങ്കിൽ അവിടെ ബന്ധങ്ങളിൽ തകർച്ചയുണ്ടാകും, അവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാകും. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ പറയണ, അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഈശോയുടെ ഈശോയെക്കുറിച്ച് ഫരിസേയരും നിയമജ്ഞരൊക്കെ മുൻവിധിയോടുകൂടിയാണ് ഈശോയെ കണ്ടത്. കാരണം ഇവൻ മറിയത്തിൻ്റെ മകനല്ലേ, തച്ചൻ്റെ മകനല്ലേ, ഇവൻ മരപ്പണിക്കാരനല്ലേ, ഈ ഒരു ചിന്തയോടുകൂടി ഈശോയെ കണ്ടിരുന്നത് കൊണ്ട് ഇവരെല്ലാം ആ മുൻവിധിയോടുകൂടി ആ അവരുടെ ആ അവിശ്വാസത്തിന്, അവരുടെ ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലെത്തി. ഈശോയിൽ വിശ്വസിക്കേണ്ടതിന് പകരം ഈശോയിൽ അവിശ്വസിക്കുവാനായിട്ട് ഈ മുൻവിധി കാരണമായി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരെ മുൻവിധിയോടുകൂടി കാണുമ്പോൾ അവരിലുള്ള നന്മ കണ്ട് കാണാനോ അവരിൽ വിശ്വാസം അർപ്പിക്കുവാനോ കഴിയാതെ പോകുവാൻ കാരണമാകുമെന്നറിഞ്ഞ് ഈ മുൻവിധി അവസാനിപ്പിക്കുക. മൂന്നാമത്, മുൻവിധി മറ്റുള്ളവരെ നിന്ദിക്കുവാനായിട്ട് കാരണമാകുമെന്നാണ് വചനം പറയുന്നത്. നാം ഒരാളെ മുൻവിധിയോടെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മറ്റുള്ളവരെ നിന്ദിക്കാനായിട്ട് കാരണമാകും. പുച്ഛ പുച്ഛമായ രീതിയിൽ നമ്മൾ സംസാരിക്കും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങളിൽ ഈശോ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരണം എന്താണ്? സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മൾ ഒരാളെ, ഒരു മനുഷ്യനെ, ഒരു ഒരു വ്യക്തിയെ നമ്മൾ ദുഷിച്ച് സംസാരിക്കുമ്പോൾ, നിന്ദിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ വിമർശിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മുൻവിധിയോടുകൂടി സംസാരിക്കുമ്പോൾ ആ മനുഷ്യന് ഒരു മാലാഖയെ ദൈവം കൊടുത്തിട്ടുണ്ട്. ആ മാലാഖ ദൈവസന്നിധിയിൽ ഈ മനുഷ്യന് വേണ്ടി ദൈവസന്നിധിയിൽ സംസാരിക്കും. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ആ അനു ആ നന്മയിൽ നിന്ന് അകലുവാനായിട്ട് കാരണമാകും. ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും മനോഭാവം നമ്മൾ കാണുന്നില്ലേ? പ്രാർത്ഥിക്കുവാനായിട്ട് പോയ ഫരിസേയൻ അവൻ കുറേ ദാനധർമ്മങ്ങളും നന്മകൾ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ മുൻവിധിയോടെയാണ് ചുങ്കക്കാരെ കണ്ടിരുന്നത്. ചുങ്കക്കാരെല്ലാം പാപികളാണ്, എല്ലാ ചുങ്കക്കാരും പാപികളാണെന്നുള്ള ഒരു മുൻവിധി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഈ ഫരിസേയൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോയപ്പോൾ ഒരു ചുങ്കക്കാരൻ ഇതാ പള്ളിയുടെ ഒരു കോണിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ മുഖം പോലും ഉയർത്താൻ കഴിയാതെ അവിടെ ശിരസ് കുനിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ ഫരിസേയൻ അത് കണ്ടിട്ടാണ് ദേവാലയത്തിൽ കയറി അല്പം മുന്നിൽ നിന്നിട്ട് കൈയൊക്കെ ഉയർത്തി വളരെ മനോഹരമായിട്ട് അവൻ പ്രാർത്ഥിച്ചു. എന്തൊക്കെയാണ്? ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ ദാനധർമ്മം ചെയ്യുന്നുണ്ട്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വചനമൊക്കെ പാലിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ പല കുറേ നിയമങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള മനോഭാവത്തോടെ അഹങ്കരിച്ച് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. തുടർന്ന് അവൻ പറയുകയാണ്, കാരണം ഈ അടുത്ത് അവിടെ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ, ഈ പാവിയെ പോലെയല്ല. ചുങ്കക്കാരൊക്കെ പാവിയാണെന്നുള്ള മുൻവിധിയോടുകൂടി ആ ചുങ്കക്കാരനെ മുൻവിധിയോടുകൂടി സംസാരിച്ചപ്പോൾ അവിടെ വചനം നമ്മൾ പിന്നെ കാണുന്നത് എന്താണ്? വചനം ആ ഭാഗം അവസാനിക്കുമ്പോൾ പറയുന്നത് എന്താണ്? ആ ഫരിസേയൻ നീതീകരിക്കപ്പെടാതെ അവൻ ഭവനത്തിൽ പോയി, ചുങ്കക്കാരൻ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ട് ഭവനത്തിലേക്ക് തിരികെ പോയി. അപ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ, അയാൾക്കെതിരെ പരാതികളും പരിഭവങ്ങളും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ സ്വീകാര്യരല്ലാതായി മാറും. നമ്മൾ ആരെ കുറ്റം വിധിക്കുന്നോ, ആരെ മുൻവിധിയോടെ സംസാരിക്കുന്നോ, അവരെ ദൈവം അവരെ സ്വീകാര്യരാക്കി മാറ്റും. അതുകൊണ്ട് വിധിക്കപ്പെടാതിരിക്കാൻ നീ വിധിക്കരുത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുറവുകൾ കുറ്റങ്ങളുള്ളവരെ നിൻ്റെ മനോഭാവത്തിൽ അല്ലെങ്കിൽ നിൻ്റെ ചിന്താഗതിയിൽ ആരോ ആരുടെയെങ്കിലും കുറവുകൾ കുറ്റങ്ങൾ കണ്ട് അവരെ വിധിക്കാൻ തോന്നുമ്പോൾ നീ അവരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകിയിറങ്ങുവാനായിട്ട് പ്രാർത്ഥിക്കണം. അവരുടെ മേൽ ദൈവകരുണ ഒഴുകിയിറങ്ങി അവരുടെ കുറവുകളെ മാറ്റുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ദൈവത്തിൻ്റെ കരുണയുടെ മുമ്പിൽ കുറവുകളുള്ളവരെ സമർപ്പിച്ച് അവരെ വിധിക്കാതെ, അവരെ തള്ളിപ്പറയാതെ, അവരെ കുറ്റപ്പെടുത്താതെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കും, കൃപകൾ വളർന്നുകൊണ്ടിരിക്കും, കൃപകൾ വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ വിധിക്കപ്പെടാത്ത തലത്തിൽ നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്ന മറ്റൊരു സംഭവമാണ് ഈശോ ശിമയോൻ്റെ ഭവനത്തിൽ അതിഥിയായി പോയി. ശിമയോൻ കാരണം ഈശോയെ അതിഥിയായിട്ട് വിളിച്ചു. അപ്പോൾ ഈ ശിമയോൻ്റെ ഭവനത്തിൽ പാപിനിയായ ഒരു സ്ത്രീ അവിടെ കടന്നു ചെല്ലുകയാണ്. കാരണം അവൾ അവളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളെയൊക്കെ തിരിച്ചറിഞ്ഞ് അനുതാപത്തോടു കൂടിയാണ്, അനുതപിച്ചുകൊണ്ടാണ്, ചെയ്ത തെറ്റുകളെ ഓർത്ത് അനുതപിച്ചിട്ടാണ് അവൾ ഈശോയുടെ അരികിലേക്ക് വന്ന് ഈശോയുടെ പാദത്തിൻ്റെ അരികിലിരുന്ന് അവളുടെ കണ്ണുനീര് കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് ശിമയോൻ മുൻവിധിയോടുകൂടി ഈ പാപിനിയായ സ്ത്രീയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മനസ്സിൽ ആത്മഗതം ചെയ്യുകയാണ്, ഇവൾ പാപിയാണ്, ഈ യേശുവിനെ യേശുവിൻ്റെ പാദങ്ങളിൽ സ്പർശിക്കുന്ന ഇവൾ പാപിയാണെന്ന് അവൻ അറിയുന്നില്ലേ, അവൻ കാണുന്നില്ലേ, ഈ പാപിനിയായ സ്ത്രീയെ അവന് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ എന്ന് ശിമയോൻ ആത്മകഥ ചെയ്യുമ്പോൾ ഈശോ അവളുടെ ഉള്ളു മനസ്സിലാക്കിക്കൊണ്ട് അവൾ വിശു കാരണം ഇന്നലെ വരെ പാപിയായിരുന്നു കാണാം, ഇപ്പോൾ അവൾ വിശുദ്ധയാണ്. അവൾ പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധിയുടെ അങ്കി അണിഞ്ഞ് നിൽക്കുന്ന അവളെ ഈശോ അവളെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്, ശിമയോനോട് പറയുകയാണ്, കാരണം ഇവൾ അധികം സ്നേഹിക്കുകയാണ്. ഇവളുടെ നല്ല നല്ല പ്രവൃത്തികളെ ഈശോ ശിമയോൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് അവളെ ന്യായീകരിക്കുന്നു, അവളെ ഉൾക്കൊള്ളുവാനായിട്ട് ഈശോ നിലപാടെടുക്കുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ നമ്മൾ മുൻവിധിയോടെ കാണുമ്പോൾ മറ്റുള്ളവരെ നിന്ദിക്കാനായിട്ട് കാരണമാകുമെന്ന് തിരിച്ചറിയണം. നാലാമത്, മുൻവിധി ഏത് പ്രവൃത്തിയെയും കുറ്റം ആരോപിക്കുവാൻ നോക്കിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ ഒരാളെക്കുറിച്ചൊരു മുൻവിധി ഉണ്ടെങ്കിൽ അയാൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്കതിൽ കുറ്റമേ കാണാൻ പറ്റൂ. കാരണം ഇഷ്ടമില്ലാത്ത ആൾ എന്ത് ചെയ്താലും നമുക്കത് ഇഷ്ടക്കേടായിട്ടേ തോന്നും. കാരണം ഒരു മുൻവിധിയോടുകൂടി ഇവനെ എനിക്കറിയാം, ഇവനെ അല്ലെങ്കിൽ ഇവളെ എനിക്കറിയാം, ഇവളോട് എനിക്ക് അമർഷമാണ്, വെറുപ്പാണ്, ഒരു മുൻവിധിയോടുകൂടി നമ്മളൊരാളെ അകറ്റി നിർത്തുകയാണെങ്കിൽ ആ വ്യക്തി എന്ത് നന്മ പ്രവൃത്തി ചെയ്താലും മറ്റുള്ളവരൊക്കെ ആ വ്യക്തി ചെയ്ത നല്ല നല്ല പ്രവൃത്തിയെ അംഗീകരിച്ചാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? എൻ്റെ ഉള്ളിലൊരു മുൻവിധി കിടക്കുകയാണ്. ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു മുൻവിധി, തെറ്റായ ഒരു മുൻവിധി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഒരിക്കലും മറ്റുള്ളവർ നല്ലത് പറഞ്ഞാലും എനിക്ക് അംഗീകരിക്കാനായിട്ട് പറ്റില്ല. മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടില് യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയുവാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈശോ ഈശോയിൽ കുറ്റം ആരോപിക്കണം, മുൻവിധിയോടുകൂടിയാണ് ഈശോയെ ഫരിസേയരും നിയമജ്ഞരൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ട് ഈശോ എന്ത് പ്രവൃത്തി ചെയ്താലും കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കും. കാരണം അവൻ ഭക്ഷിക്കുന്നവനായിട്ട് വന്നപ്പോൾ ഉടനെ കുറ്റം ആരോപിക്കാൻ തുടങ്ങി. ഇവൻ ഭക്ഷണപ്രിയനാണ്, ഇവൻ പാപികളുടെ കൂടെ നടക്കുന്നു, ഇവൻ പാപികളുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈശോയിൽ കുറ്റം ആരോപിക്കുകയാണ്. എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ഒരു സ്വഭാവത്തിൽ ആ വ്യക്തി അടിമപ്പെടും. ഒരു അമ്മായിയമ്മ അമ്മായിയമ്മ മരുമകളെ വെറു കാരണം മകൻ്റെ ഭാര്യയാണ്, ആ സ്വന്തം മകളെ പോലെ നോക്കേണ്ടത്, സ്വന്തം മകളെ പോലെ അംഗീകരിക്കേണ്ട ഈ മകളെ ഈ അമ്മായിയമ്മയ്ക്ക് അമർഷമാണ്. കാരണം എന്താണ്? മകൻ മകൻ ഇപ്പോൾ പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നോട് ഇരിക്കുന്നില്ല, അവനെപ്പോഴും അവൻ്റെ ഭാര്യയോടാണ് കൂടുതൽ കറക്കം, ഭാര്യയുമായിട്ടാണ് കൂടുതൽ നേരം സംസാരിക്കുന്നത്. ഇത് ഭയങ്കര വെറുപ്പായി, മുൻവിധിയോടുകൂടി. കാരണം ഇവൾക്ക് എന്നോട് സ്നേഹമില്ല, ആ അതുപോലെ തന്നെ ഈ മകനും ഇപ്പോൾ എന്നോട് സ്നേഹമില്ല. ഈ ഒരു മുൻവിധി ഈ അമ്മായിയുടെ അമ്മ അമ്മായി അമ്മയുടെ ഉള്ളിൽ ഇങ്ങനെ വളരാൻ തുടങ്ങി. ഇത് വളർന്നു വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ അമ്മായി അമ്മയ്ക്ക് ഈ മകൾ എന്ത് ചെയ്താലും ഈ മരുമകൾ ചെയ്യുന്നതെല്ലാം കുറ്റപ്പെടുത്തുന്നതായി. കുടുംബക്കാർ ഫോണിൽ സംസാരിക്കുമ്പോൾ ഈ അമ്മായി അമ്മ ഈ മരുമകളെക്കുറിച്ച് കുറ്റപ്പെടുത്തൽ മാത്രമേ പറയൂ. എന്നാൽ ഈ മരുമകൾ വളരെ സ്നേഹത്തോടു കൂടി അമ്മായി അമ്മയെ നോക്കുന്നുണ്ട്. രാവിലെ പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റ് നാല് മണിക്കേ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. ഈ പണികളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇവൾ ജോലിക്ക് പോകുന്നത്. പക്ഷേ ഈ അമ്മായി അമ്മയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ ഫോൺ വരുമ്പോഴൊക്കെ ഈ അമ്മായി അമ്മ പറയും, അയ്യോ എനിക്ക് കാലിന് വേദനയാണ്. ബന്ധുക്കൾ ബന്ധുക്കൾ ബന്ധുക്കളുടെ അടുത്ത് ഫോണിൽ സംസാരിക്കുമ്പോൾ ഈ അമ്മായി അമ്മ പറയുന്നതാണ്, എനിക്ക് ഭയങ്കര കാല് വേദനയാണ്, എനിക്ക് ഒട്ടും വയ്യ. അപ്പോൾ അവർ ചോദിക്കും, മരുമകളൊന്നും പണിയൊന്നും ചെയ്യാറില്ലേ? അയ്യോ, അവൾ ഒരു പണിയും ചെയ്യാറില്ല, അവളിവിടെ രാജ്ഞിയെ പോലെ കയറി ഇരിക്കുകയാണ്, അവൾ ജോലിക്ക് പോകുന്നു, ഒരു പണിയും ചെയ്യാറില്ല. നോക്കണം, മുൻവിധി കാരണം മറ്റുള്ളവരുടെ മേൽ ഇല്ലാത്ത കുറ്റം ആരോപിക്കുവാൻ കാരണമാകും. ഈ അമ്മായി അമ്മ അവസാനം, കാരണം ചിലർക്ക് ഈ മുൻവിധി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി അവസാനം മറ്റുള്ളവരെ തകർക്കുവാനായിട്ടുള്ള നിലപാട് വരെ എടുക്കും. അപ്പോൾ ഈ അമ്മായിയമ്മ ചെയ്തത് എന്താണ്? ഈ മരുമകളോടുള്ള വെറുപ്പ് കാരണം എന്താണ്? ഈ മരുമകൾക്കൊരു പാഠം പഠിപ്പിക്കണം. അപ്പോൾ മരുമ മകൻ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഷിപ്പിൽ ജോലി ചെയ്യുമ്പോൾ എന്ന അവസരത്തിൽ ഒരു നാളിൽ അവന് പെട്ടെന്ന് പനി പിടിച്ചു. പനി പിടിച്ച് അവൻ റൂമിൽ കിടക്കുക. അപ്പോൾ ഷിപ്പിലെ അവിടുത്തെ ഉദ്യോഗസ്ഥർ നാട്ടിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ ഫോൺ എടുത്തത് ഈ അമ്മയാണ്. ഈ അമ്മ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് മകന് ഈ പനിയാണ്, റൂമിലിരിക്കുകയാണ്, ജോലിക്കൊന്നും ഇപ്പോൾ വരുന്നില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് അവന് പനി പിടിച്ചിരിക്കുക. പെട്ടെന്ന് ഈ അമ്മ വിളിച്ച് ആ ഫോൺ വിളിച്ച ഉദ്യോഗസ്ഥനോട് പറയണം, അത് അവൻ്റെ കള്ള അടവാണ്, അവന് പനിയൊന്നുമില്ല, അവൻ വെറുതെ ജോലിക്ക് പോകാനായിട്ട് മടിച്ച് അവൻ മുറിയിലിരിക്കുന്നതാണ്, അവൻ എന്നോട് വളരെ സ്നേഹ ഭയങ്കര സ്നേഹമാണ്, അവന് എന്നോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അപ്പോൾ എന്നോടുള്ള അറ്റാച്ച്മെൻറ്റ് കാരണമാണ് അവന് ജോലിക്ക് പോകാൻ മടിച്ച് അവൻ റൂമിലിരിക്കുന്നതെന്ന് ഈ അമ്മ ഈ ഉദ്യോഗസ്ഥനോട് കള്ളം പറഞ്ഞു. പറയാനായിട്ടുള്ള കാരണം എന്താണ്? ഈ അമ്മായിയുടെ അമ്മയുടെ ഉള്ളിലുള്ള വെറുപ്പ്, കാരണം മുൻവിധി. ഈ മരുമകൾ എനിക്ക് ശത്രുവാണ്, ഈ മരുമകൾ വന്നതുകൊണ്ടാണ് എൻ്റെ മകൻ ഇപ്പോൾ സ്നേഹിക്കാത്തത്, അതുകൊണ്ട് ഇവളെ ഒന്ന് പാഠം പഠിപ്പിക്കണം, അവ അവൻ്റെ ജോലി നഷ്ടപ്പെടുത്തി അവൻ വീ നാട്ടിൽ ഇവിടെ നിന്ന് നിൽക്കുന്നത് കാണുമ്പോൾ ഇവളുടെ അഹങ്കാരം ഒന്ന് കുറയും. നോക്കണം, ചില അമ്മായി അമ്മമാർ ഈ ഈ മരുമകൾ അല്ലെങ്കിൽ മരുമകൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ള ചിന്തയിൽ അവരെ തകർക്കണമെന്നുള്ള ചിന്ത, ഇതൊക്കെ മുൻവിധിയിലൂടെ കടന്നു വരുന്ന തിന്മയാണ്. പിശാച് ഒരു കുടുംബത്തെ തകർക്കാം മുൻവിധിയിലൂടെ, അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ തിന്മകൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മളെ തകർക്കുമെന്ന് തിരിച്ചറിയണം. നമ്മളൊക്കെ ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടതാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പതിനാലാം അധ്യായം പത്തിൽ പറയുന്നില്ലേ, നിൻ്റെ സഹോദരനെ വിധിക്ക് വിധിക്ക് നീ എന്തിനാണ് വിധിക്കുന്നത്?
കാരണം നീ നിൻ്റെ സഹോദരനെ നിന്ദിക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണെന്നുള്ള ബോധ്യം വേണം. ഒരാളെക്കുറിച്ച് അപവാദം പറയുമ്പോൾ, കുറ്റപ്പെടുത്തൽ പറയുമ്പോൾ, അവരെ തകർക്കുവാനായിട്ട് നമ്മളില്ലാത്ത നുണക്കഥകൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഇങ്ങനെ വാശിയും വെറുപ്പും നമ്മുടെ ഉള്ളിൽ കയറും. കുറ്റം ആരോപിക്കുന്ന സ്വഭാവം, എന്ത് കുറ്റവും എല്ലാറ്റിനും കുറ്റം പറയുന്ന സ്വഭാവം മുൻവിധി നമ്മളെ കൊണ്ടെത്തിക്കും. അഞ്ചാമത് മുൻവിധി വിശുദ്ധ ലിഖിതങ്ങളിലുള്ള ദൈവത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് നഷ്ടപ്പെടുത്തും. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാ സമയവും നമ്മൾ എല്ലാ കാര്യത്തിലും മുൻവിധിയോടുകൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിശുദ്ധ ലിഖിതങ്ങളിലുള്ള ശക്തി നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. നമ്മൾ നമ്മുടെ യുക്തി വിചാരങ്ങളിലും നമ്മുടേതായിട്ടുള്ള ബുദ്ധിയിലും ആശ്രയിച്ച് എല്ലാറ്റിനെയും മുൻവിധിയോടെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവവചനത്തിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെടും. ദൈവവചനത്തിലുള്ള ആ ശക്തി നമുക്ക് നഷ്ടപ്പെടും. ദൈവവചനത്തിലുള്ള ശക്തിയും വിശ്വാസവും നഷ്ടപ്പെട്ടാൽ നമുക്ക് അനുഗ്രഹത്തിന് അത് തടസ്സമാണ്. കാരണം വിശുദ്ധ ലിഖിതങ്ങളിലുള്ള ആ വചനത്തിൻ്റെ ശക്തി, അതുപോലെ തന്നെ ആ വചനത്തിൻ്റെ വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് ഒരു വ്യക്തിയെ നഷ്ട നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം ഇരുളടഞ്ഞു പോകും. കാരണം വചനം പ്രകാശമാണ്. ദൈവത്തിൻ്റെ പ്രകാശമായ വചനത്തെ ആ വചനത്തിൽ വിശ്വസിക്കുവാനും ആ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാനും കഴിയുമ്പോഴാണ് മനുഷ്യജീവിതങ്ങൾക്ക് ബലമുണ്ടാകുന്നത്, ശക്തിയുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി കുറ്റാരോപണവും പരദൂഷണവും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് നീങ്ങുന്ന ജീവിതമാണെങ്കിൽ വിശുദ്ധ ലിഖിതങ്ങളിലുള്ള ഈ ആശ്രയവും ശക്തിയും നമുക്ക് നഷ്ടപ്പെടാനായിട്ട് കാരണമാകുമെന്ന് തിരിച്ചറിയണം. തിരിച്ചറിയാനായിട്ട് പറ്റാത്ത ചോദ്യങ്ങൾ ഉയർത്തും. വിശുദ്ധ ലിഖിതങ്ങളിലെ സംഭവങ്ങളെയും വിശുദ്ധ ലിഖിതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളെയും സംശയിക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും ഒരു വ്യക്തി അടിമപ്പെടാൻ, തരം താഴുവാനായിട്ട് കാരണമാകും അവൻ്റെ ജീവിതത്തിലെ മുൻവിധി. ആറാമത് മുൻവിധി പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുവാൻ കാരണമാകുമെന്ന് വചനം പറയുകയാണ്. പരിശുദ്ധാത്മാവിനെതിരായിട്ട് ദൂഷണം പറയുന്ന അവസ്ഥയിൽ ഒരു വ്യക്തി തരം താഴും അവൻ്റെ ഉള്ളിൽ ഈ മുൻവിധി എന്ന പിശാച് കടന്നാൽ. മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടില് ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബെൽസബേൽ ആവേശിച്ചിരിക്കുന്നു, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. ഈശോയെ ഈശോയെക്കുറിച്ച് ഈ ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞതാണ്. കാരണം ഈശോയെക്കുറിച്ച് ഒരു മുൻവിധി ആ നിയമജ്ഞർ ഉള്ളിൽ കരുതിയിരുന്നു. കാരണം ഇവൻ മറിയത്തിൻ്റെ മകനാണ്, തച്ചൻ്റെ മകനാണ്, ഇവൻ മരപ്പണിക്കാരനാണ്, അവൻ നമ്മളിൽ ഉള്ളിൽ ഇടയിൽ ഒരുവനായ ആ നമ്മുടെ കൂടെയുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ള ചിന്തയിൽ അവർ മുൻവിധിയോടെ ഈശോയെ കാണാൻ നോക്കിയപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ആ ഈശോയിൽ അവർക്ക് കാണാൻ പറ്റിയില്ല. ദൈവത്തിൻ്റെ സമാനത, ദൈവ ദൈവപുത്രനാണെന്നുള്ള തിരിച്ചറിവ് അത് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടെന്താണ്, എല്ലാ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവിനെതിരായി തന്നെ ദൂഷണം പറയുന്ന തരത്തിൽ ഈ നിയമജ്ഞർ അടിമപ്പെടുകയാണ്. കാരണം യേശുവിൻ്റെ പ്രവൃത്തി മുഴുവനും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയായിരുന്നു. പരിശുദ്ധാത്മാവാണ് ഈശോയിലൂടെ എല്ലാം പ്രവർത്തിച്ചത്. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്ന് ഈശോ പറയുന്നുണ്ട്. കാരണം പരിശുദ്ധാത്മാവിലൂടെയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഈശോ വെളിപ്പെടുത്തിയിട്ടും ഈ നിയമജ്ഞർ അത് മനസ്സിലാക്കാതെ ഈശോയിൽ പിശാചുണ്ടെന്ന് പറഞ്ഞ് ഈശോയെ കുറ്റം വിധിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുകയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം മൂന്ന് ഇരുപത്തിയൊൻപത്, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമുണ്ടാവുകയില്ല, അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. അപ്പോൾ ഒരാളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ പോലും കാണാതെ നമ്മൾ മുൻവിധി വെച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പരിശുദ്ധാത്മാവിനെതിരായിട്ടാണ് പാപം ചെയ്യുന്നത്, ആ വ്യക്തിക്കെതിരായിട്ടല്ല. ഒരുപക്ഷെ ആ വ്യക്തിയോട് നമുക്ക് വെറുപ്പ് കാണും, വൈരാഗ്യം കാണും. പക്ഷേ ആ വ്യക്തിയിലൂടെ പ്രവർത്തിക്കുന്ന നന്മ പ്രവർത്തികൾ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയാതെ നമ്മൾ ആ വ്യക്തിയെ വിമർശിക്കുവാനും മുൻവിധിയോടുകൂടി വിധിക്കാനും തുടങ്ങിയാൽ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നവരായിട്ട് നമ്മൾ തരം താഴും. ദൈവസന്നിധിയിൽ ഇതിന് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മുമ്പ് നമ്മുടെ മുൻവിധികളെ നമ്മൾ ഈ ദിനത്തിൽ മാറ്റുവാനായിട്ട് തയ്യാറാകണം. ഓരോ പ്രാവശ്യവും ദൈവം പുതിയ സ്നേഹം കൊണ്ട് വ്യക്തികളെ പൊതിയുന്ന ഒരു ദൈവമാണ്. ഓരോ ദിവസവും ദൈവം വ്യക്തികൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അവരെ രൂപാന്തരപ്പെടുത്തുവാനും അവരെ വിശുദ്ധീകരിക്കുവാനും ദൈവം വ്യത്യസ്തങ്ങളായ രീതിയിൽ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഇടപെടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ട വ്യക്തിയല്ല ഇന്ന് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഇന്നലെ പാപിയായിരുന്നു അതുകൊണ്ട് ഇന്നും പാപിയാകണമെന്നില്ല. അല്ലെങ്കിൽ ഇന്നലെ വിശുദ്ധനായിരുന്നു അതുകൊണ്ട് എന്നും വിശുദ്ധനാകണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് ആരെയും മുൻവിധിയോടെ കാണാതിരിക്കുക, വിധിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ആരെയും വിധിക്കാതിരിക്കുക, അവരെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. ഗമ ഗമാലിയേൽ പറയുന്നത് പോലെ അവരെ നിങ്ങൾ സ്വതന്ത്രരായിട്ട് വിടുക. വിധിക്കാനായിട്ട് തോന്നുന്ന സാഹചര്യങ്ങളും വ്യക്തികളും ഉണ്ടാകുമ്പോൾ അവരെ വിധിക്കാതെ അവരെ സ്വതന്ത്രരായി വിട്ടിട്ട് ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ നിലനിൽക്കും, ദൈവത്തിൽ നിന്ന് അല്ലാത്തതാണെങ്കിൽ അത് തനിയെ നീങ്ങിപ്പോകും, മാറിപ്പോകുമെന്ന് തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. നത്താനിയേലിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നത്താനിയേൽ മുൻവിധിയോടുകൂടി ആദ്യം ഈശോയെ കണ്ടിരുന്നു. കാരണം നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ വരുമോ? നസ്രത്തിൽ നിന്ന് ഒരിക്കലും നന്മ ഉണ്ടാവുകയില്ല. നസ്രത്തിലുള്ളവരെല്ലാം പ്രശ്നക്കാരാണ്, പ്രതിസന്ധി അസ്വസ്ഥത വിതയ്ക്കുന്നവരാണെന്നുള്ള ചിന്ത ഈ നത്താനിയേലിലുണ്ടായിരുന്നു. നത്താനിയേൽ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഈ ദൈവികമായ കാഴ്ചപ്പാടുകളോടുകൂടി ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ച് നിയമഗ്രന്ഥങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന നത്താനിയേലിൻ്റെ അടുത്ത് പീലിപ്പോസ് വന്ന് പറയുകയാണ്, ഞങ്ങൾ ഈശോയെ കണ്ടുമുട്ടി, രക്ഷകനെ കണ്ടു. കാരണം അവനാണ്, കാരണം വരാനിരിക്കുന്ന രക്ഷകൻ ഞങ്ങൾ കണ്ടുമുട്ടിയെന്ന് പറയുമ്പോൾ, നസ്രത്തിൽ നിന്നുള്ള ആ യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ ഈ നത്താനിയേൽ പറ പീലിപ്പോസിനോട് പറയുന്ന നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ? പ്രിയമുള്ളവരെ, പീലിപ്പോസ് നത്താനിയേൽ മുൻവിധികളോടുകൂടിയാണ് ആദ്യം ഈശോയെ കണ്ടത്. പക്ഷേ ഈശോയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈശോ നത്താനിയേലിനെ കണ്ടിട്ട് പറയും, ഇതാ നിഷ്കപടനായ മനുഷ്യനെന്ന് പറഞ്ഞ് നത്താനിയേലിൻ്റെ ആ നത്താനിയേലിനെ ഉൾക്കൊള്ളുകയാണ് ഈശോ. പെട്ടെന്ന് നത്താനിയേലിൻ്റെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാകുക. കാരണം നസ്രത്തിൽ നിന്ന് നന്മ വരുമെന്ന് ഈശോയുടെ ജീവിതം വെളിപ്പെടുത്തി കൊടുത്തു. അപ്പം നമുക്കൊരിക്കലും ഒരു സ്ഥലത്ത് നിന്ന് ഒരിക്കലും ഒരു നന്മയുണ്ടാവില്ല. ഈ കുടുംബത്തിൽ നിന്ന് ആ ഈ വരുന്നവരൊന്നും നന്മയില്ലാത്തവരാണെന്ന് നമ്മൾ വിധിക്കാനായിട്ട് പാടില്ല. ഓ, അവരുടെ മകനാണോ അല്ലെങ്കിൽ അവളുടെ മകനാണോ, അത് നന്മ കാണാൻ സാധ്യതയില്ല എന്നുള്ള മുൻവിധി ഒരിക്കലും നമ്മൾ പാടില്ല. വസ്തുക്കളെയും സാഹചര്യങ്ങളെയും വ്യക്തികളെയും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം അവരെ രൂപാന്തരപ്പെടുത്തും. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് സമർപ്പിക്കാം. കാരുണ്യവാനായ ദൈവമേ, മുൻവിധി പലപ്പോഴും ഞങ്ങളെ തന്നെ തകർക്കുന്ന പാപമാണെന്ന് ഞങ്ങളിന്ന് തിരിച്ചറിഞ്ഞു. മുൻവിധി മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന നന്മകളെയും ഞങ്ങൾ തിരിച്ചറിഞ്ഞു. മറ്റുള്ളവരിൽ നന്മ കാണുവാൻ, മറ്റുള്ളവരുടെ നന്മകൾ അംഗീകരിക്കുവാൻ തടസ്സപ്പെടുത്തുന്ന തിന്മയാണ് മുൻവിധിയെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കർത്താവെ, ഞങ്ങളെല്ലാവരും നിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണല്ലോ. വിധിക്കപ്പെടാതിരിക്കുവാൻ നീയും വിധിക്കരുതെന്ന ആ വചനത്തെ ധിക്കരിച്ച് മറ്റുള്ളവരെ വിധിച്ച്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി, മറ്റുള്ളവരുടെ നന്മയെ തകർത്ത് ഞങ്ങൾ അഹങ്കാരികളായി ജീവിച്ചാൽ ഞങ്ങൾ നിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ തിരസ്കൃതരാകുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ ദിനത്തിൽ എല്ലാ മുൻവിധികളും ഉപേക്ഷിക്കുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധാത്മാവെ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ, മറ്റുള്ളവരിൽ കടന്നു വരുന്ന നന്മകൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ നന്മകൾ കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, അവരെ അംഗീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ആരെയും വിധിച്ച് തള്ളാതെ, ആരെയും കുറ്റപ്പെടുത്തി പരിഹാസ പാത്രങ്ങളാക്കി മാറ്റാതെ, ആരിൽ ആരിൽ ആരിലും നന്മയില്ല എന്നുള്ള ചിന്തയോടെ മറ്റുള്ളവരിലെ നന്മ കാണാതെ കുറ്റം വിധിച്ച് നാശത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ അടിമപ്പെടുത്താതിരിക്കുവാൻ നിങ്ങളുടെ കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മേ, ആരെയും വിധിക്കാതെ സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.